യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായം പതിനേഴാം തിരു. ഒത്തിരി പേര് പ്രാർത്ഥിക്കുന്നുണ്ട് പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്തിൽ വളരണം വളരണം, അല്ലെങ്കിൽ എനിക്ക് പരിശുദ്ധാത്മാവിന്റെ കൂട്ട കിട്ടണം, പരിശുദ്ധാത്മാവിനോട് സംസാരിക്കണം എന്നെല്ലാം നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് നമ്മളിൽ ഈ കൃപ വളരാതെ അല്ലെങ്കിൽ നമ്മളിൽ നിർവീര്യമായി പോകുന്നത്? ഒത്തിരി പേര് പ്രാർത്ഥിക്കും, ജപമാല വരുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് വളരാത്തത്? ഈശോ പറയുകയാണ് യോഹന്നാൻ പതിനേഴ്, ഈ സത്യാത്മാവിനെ സ്വീകരിക്കാൻ ലോകത്തിന് സാധിക്കുകയില്ല, കാരണം അതവനെ കാണുകയോ അറിയുകയോ ചെയ്യുന്നില്ല. ഈ സത്യാത്മാവിനെ സ്വീകരിക്കാൻ ലോകത്തിന് സാധിക്കുകയില്ല, കാരണം അതവനെ കാണുകയോ അറിയുകയോ ചെയ്യുന്നില്ല. അപ്പോൾ ഒരു വ്യക്തി ധ്യാനം കൂടിയ ശേഷം, പ്രാർത്ഥിച്ച ശേഷം വീണ്ടും ലോകത്തിന്റെ അവസ്ഥയിലേക്ക്, ലോ വേർതിരിക്കപ്പെട്ട വ്യക്തി ലോകത്തിന്റെ അവസ്ഥയിലേക്ക്, ലോകത്തിന്റെ രീതിയിൽ പോകുമ്പോൾ നമ്മളിൽ നിന്ന് അഭിഷേകം നഷ്ടപ്പെട്ട് നഷ്ടപ്പെട്ട് പോകും. അപ്പോൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ ഈശോയുടെ കൂടെയാണ്. പക്ഷെ വന്നു കഴിയുമ്പോൾ നമ്മൾ ആ പ്രാർത്ഥന കഴിഞ്ഞ് കഴിയുമ്പോൾ ഞാൻ നമ്മൾ പരിശുദ്ധ കുർബാന ഇങ്ങനെ പ്രാർത്ഥിക്കുന്നത്, നിങ്ങളുടെ വിചാരങ്ങൾ സ്വർഗത്തിലേക്ക് വരട്ടെ. ഒരു വിശുദ്ധൻ ഇങ്ങനെ പറഞ്ഞു, ഭൂമിയിൽ കാലുകൊണ്ട് നടക്കുക, ചിന്ത കൊണ്ട് എപ്പോഴും സ്വർഗത്തിൽ ആയിരിക്കുക. ഇപ്പൊ ഇതിനകത്ത് നിങ്ങളൊരു വിഷയം പറഞ്ഞാൽ ചിന്തകളുടെ കാര്യം. അപ്പൊ നമ്മൾ ചിന്തിക്കേണ്ടതാണ്, ഇപ്പൊ ഒരു ഒരു ഞാൻ ഇവിടെ നിന്ന് ഒരു ഗ്ലാസ് വെള്ളം ഇങ്ങനെ എടുത്ത് വെള്ളം എടുത്ത് ഇങ്ങനെ കുടിക്കണമെന്ന് ആഗ്രഹിക്കുമ്പോഴത്തേനും ആദ്യം എൻ്റെ ചിന്താമണ്ഡലത്തിലായി വെള്ളം കുടിക്കണമെന്ന് വന്നത്, അതിനുശേഷം ഇത് പ്രവൃത്തിയിലേക്ക് വരുന്നത് എന്ന് പറയുന്ന പോലെ വചനം പറയുന്നു, എല്ലാ പ്രവർത്തികളുടെയും ആരംഭം ചിന്തയാണ്. അപ്പൊ ഞാൻ എന്താ ചിന്തിക്കുന്നത് അതിലേക്ക് ഞാൻ പോകുന്നത്. അപ്പോൾ എല്ലാ പ്രവൃത്തികളുടെ ആരംഭം ചിന്തയാണ്. അപ്പോൾ ഒരു വ്യക്തി ഇതിനോട് ചേർത്ത് പറയാം, ഒരു വ്യക്തി ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ തെറ്റായ ചിന്തകൾ വരുന്നു, അല്ലെങ്കിൽ അശുദ്ധമായ ചിന്തകൾ വരുന്നു. അത് ഞാൻ ഇന്നാളും ഈ ഗ്രൂപ്പിൽ പറഞ്ഞായിരുന്നു. അങ്ങനെ ചിന്ത വന്ന ഒരു വ്യക്തി ഒരു ഗുരുവിന്റെ അടുത്ത് നിന്ന് ചോദിച്ചു, ഗുരുവേ, ഞാൻ ഒറ്റയ്ക്കിരിക്കുമ്പോൾ എനിക്ക് തെറ്റായ ചിന്തകൾ വരുന്നു, അതിന് ഞാൻ എത്രമാത്രം ഉത്തരവാദിയാണ്? ഞാൻ ഒറ്റയ്ക്കിരിക്കുമ്പോൾ എനിക്ക് ഒരുപാട് തെറ്റായ ചിന്ത, ഞാൻ ഞാൻ എത്രമാത്രം ഉത്തരവാദിയാണ്? ആ ഗുരു പറഞ്ഞു, നീ ആകാശത്തിലേക്ക് നോക്കുക, അവിടെ കുറെ കുരുവികൾ ഇങ്ങനെ പറക്കുന്നുണ്ട്, ആ കുരുവികളോട് പറക്കരുതെന്ന് പറയാൻ നിനക്ക് സാധിക്കുമോ? അപ്പൊ ആ ശിഷ്യൻ പറഞ്ഞു, ഏയ് പറക്കരുതെന്ന് എനിക്ക് പറയാൻ സാധിക്കത്തില്ല. അപ്പൊ ഗുരു ചോദിച്ചു, നിന്റെ തലയിൽ ഒരു പക്ഷിയുടെ കൂട് കൊണ്ട് നീ കെട്ടിവെച്ചാൽ ആ പക്ഷി അവിടെ വന്നിരുന്ന ആരാ ഉത്തരവാദി എന്ന് ചോദിച്ചു. അപ്പൊ ആ ഗുരു ശിഷ്യൻ പറഞ്ഞു, ഞാനാ ഉത്തരവാദി, കാരണം പക്ഷിക്കൂട് എന്റെ തലയിൽ കെട്ടി, അതുകൊണ്ട് പക്ഷി വന്ന് ഇരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ എന്നിട്ട് ഈ ഗുരു പറയുകയാണ്, ഇതുപോലെ നമ്മൾ നമ്മുടെ തലയിലൂടെ ചിന്തയിലൂടെ പല പല ചിന്തകൾ കടന്നു പോകും. അത് വീണ്ടും വീണ്ടും ഓർത്ത് ഇരിക്കാനുള്ള അവസരം നീ കൊടുത്താൽ അതിന് കാരണക്കാരൻ നീയാണ്. പല ചിന്തകളും നമുക്ക് ഒറ്റയ്ക്ക് കയറി വരും, അതിനെ അപ്പം തന്നെ വിട്ട് കള ഈശോയുടെ തിരുരക്തം കൊണ്ട് കഴുകി നമ്മൾ പ്രാർത്ഥിച്ച് അതിനെ കളയണം. ഏത് വ്യക്തിക്കും വരും. ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ ചിലപ്പോൾ നടന്നു പോകുമ്പോഴായിരിക്കാം, നമ്മൾ ചില കാഴ്ചകൾ പെട്ടെന്ന് തെറ്റായ ചിന്തകൾ നമ്മുടെ ഉള്ളിൽ വരും. അപ്പോൾ അതിനെ ചിന്തി
റോയ് ചേട്ടാ മ്യൂട്ടായി പോയേ.
അതാണ്. അപ്പൊ ഈശോ പറഞ്ഞു, ഈ സത്യാത്മാ സ്വീകരിക്കാൻ ലോകത്തിന് സാധിക്കുകയില്ല, അതവനെ കാണുകയോ അറിയുകയോ ചെയ്യുന്നില്ല. പിന്നെ ഈശോ പറയുകയാണ്, ഒന്ന് യോഹന്നാൻ രണ്ട് പതിനഞ്ച് പറയുകയാണ്, ലോകത്തെയോ ലോകത്തിലുള്ള വസ്തുക്കളെയോ നിങ്ങൾ സ്നേഹിക്കരുത്. ആരെങ്കിലും ലോകത്തെ സ്നേഹിച്ചാൽ പിതാവിന്റെ സ്നേഹം അവനിൽ ഉണ്ടായിരിക്കുകയില്ല. ലോകത്തെയോ ലോകത്തിലുള്ള വസ്തുക്കളെയോ നിങ്ങൾ സ്നേഹിക്കരുത്. ആരെങ്കിലും ലോകത്തെ സ്നേഹിച്ചാൽ പിതാവിന്റെ സ്നേഹം അവനിൽ ഉണ്ടായിരിക്കുകയില്ല. ഈ വചനം പറയുന്നത് ഒന്ന്. അപ്പോൾ ഈ പരിശുദ്ധാത്മാവിന്റെ കൃപ കിട്ടിക്കഴിയുമ്പോൾ നമ്മൾ ലോകത്തിന്റെ ട്രെൻഡിലേക്ക് പോകുമ്പോൾ, എന്തുകൊണ്ടാ ചന്ദ്രനിലേക്ക് പോകുമ്പോൾ ഇവിടുന്ന് ഓക്സിജൻ കൊണ്ടുപോകുന്നേ, ഇവിടുന്ന് ഓക്സിജനുമായിട്ട് അവർ ചന്ദ്രനിലേക്ക് പോകുന്നത് എന്ന് പറയുന്ന പോലെ നമുക്ക് ഈ ഭൂമിയിൽ ഈ ഭൂമിയുടെ രീതിയിൽ ഭൂമിയിൽ ഈലെ മകനെ പോലെ ഭൂമിയിലെ എല്ലാവരെ പോലെ ജീവിക്കാൻ പരിശുദ്ധാത്മാവിന്റെ ആവശ്യമില്ല. ഈ ഭൂമിയിൽ വ്യത്യസ്തനായി ജീവിക്കുവാൻ, ഈശോയുടെ മകനായി ജീവിക്കുവാൻ, പാപത്തെ ജയിക്കുവാനാണ് പരിശുദ്ധാത്മാവിനെ ആവശ്യം. ഈ ലോകത്തിന്റെ മനുഷ്യനായി ജീവിക്കാൻ നമുക്ക് പരിശുദ്ധാത്മാവിന്റെ സഹായം വേണ്ട. പാപത്തെ ജയിക്കുവാൻ, വിശുദ്ധിയിൽ വളരുവാനാണ് എനിക്ക് പരിശുദ്ധാത്മാവിനെ ഈശോ തന്നിരിക്കുന്നത്, ഈ ആത്മാവിനെ സ്വർഗത്തിൽ എത്തിക്കുവാൻ. അപ്പോൾ അവിടെയാണ് ഈ ധ്യാനം കൂടി വരുന്ന പ്രാർത്ഥിക്കുന്ന ദാഹമുള്ള വ്യക്തി എന്ത് ചെയ്യും? അഭിഷേകത്തോടെ വന്ന ശക്തിയെ വീണ്ടും ലോകത്തിന്റെ അവസ്ഥയിലേക്ക് കൊണ്ടുപോകാൻ പിശാച് എപ്പോഴും കെണിഞ്ഞ് പരിശ്രമിച്ചുകൊണ്ടിരിക്കും. അപ്പൊ നമ്മൾ പല കാര്യങ്ങളോടും അത് ഓരോരുത്തരുടെ വ്യക്തിപരമായ ജീവിതം അനുസരിച്ച് നോ പറയണം, അകന്നു നീക്കണം. എങ്കിൽ മാത്രമേ ഈ പരിശുദ്ധാത്മാ നമ്മൾ വളരൂ. ഒരു തടിയിൽ എത്രമാത്രം ജലാംശം കുറയുന്നുവോ അതനുസരിച്ച് തടിയിൽ തീ പിടിക്കാൻ എളുപ്പമുണ്ട് എളുപ്പമുണ്ട്. തടിയിൽ നിന്ന് വെള്ളം എത്രമാത്രം കുറഞ്ഞു നനഞ്ഞ നനവ് കുറഞ്ഞു വരുന്നു അതിന് തീ പിടിക്കും എന്ന് പറയുന്നത് നമ്മളിൽ നിന്ന് ലോകത്തിന്റെ കാര്യങ്ങൾ എത്രമാത്രം കുറവ് വരുന്നുവോ എന്ത് വരുന്നു ആ വ്യക്തിക്കാണ് ിലാണ് പരിശുദ്ധാത്മ ശക്തമായി പ്രവർത്തിക്കുന്നത്. കാരണം അങ്ങനെ ഒരു വ്യക്തി ഉണ്ടെങ്കിൽ ആ വ്യക്തി ആത്മാക്കളെ നേടാൻ ഈശോ ഉപയോഗിക്കും. ആ വ്യക്തിയിൽ പരിശുദ്ധാത്മാവിനെ കൂടുതലെത്തി ആ വ്യക്തിക്ക് പ്രാർത്ഥിക്കുവാനുള്ള കൃപ, വചനം പഠിക്കാനുള്ള കൃപ, നല്ല ഉണർ ഉണർവുണ്ടാവും, നല്ല ജീവനുണ്ടാവും നമ്മുടെ ഉള്ളിൽ. പക്ഷെ നമ്മുടെ ഉള്ളിൽ പലരും പ്രാർത്ഥിക്കുന്നുണ്ട്, ചിലരും ഈ ആത്മീയ മന്ദത, മടി ഇങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്, പക്ഷെ നമ്മൾ എവിടെയൊക്കെയോ ലോകത്തിലോട്ടായി പോകുന്നുണ്ട്. അപ്പോൾ ഈ ലോകത്തിന്റെ അരൂപി വന്ന് കയറും. ഒരു വ്യക്തിയുടെ ഒരു വ്യക്തിയുടെ ശരീ ശരീരമാകുന്ന ദേവാലയത്തിന്റെ പ്രധാന വാതിലുകളാണ് അഞ്ചിന്ദ്രിയങ്ങൾ. അതിലെ പ്രധാന വാതിൽ ഈശോ പറഞ്ഞല്ലോ, നിങ്ങളുടെ ശരീരം ദൈവത്തിന്റെ ആലയമാണ്. അതുപോലെ നമ്മുടെ പള്ളി ദൈവത്തിന്റെ ആലയം. ആ പള്ളിക്ക് ഒരു പ്രധാന വാതിലുണ്ട്. ആ വാതിലിന്റെ പേര് നമ്മളൊരു ആനവാതിൽ എന്ന് പറയും. അങ്ങനെ ആ പള്ളിക്ക് ഒരു ദേവാലയത്തിന് ഒരു പ്രധാന വാതിലുണ്ടെങ്കിൽ നമ്മുടെ ശരീരമാകുന്ന ദേവാലയത്തിന്റെ ഒരു പ്രധാന വാതിലുണ്ട്. ആ പ്രധാന വാതിൽ എന്ന് പറയുന്നത് നമ്മുടെ കണ്ണാണ്. ഈശോ ഒരിക്കൽ പറഞ്ഞു, അതായത് നമ്മള് ഒരു മൊബൈൽ ഫോൺ ഉപയോഗിച്ച് ഫോട്ടോ എടുക്കുമ്പോൾ, മൊബൈൽ ഫോൺ ഉപയോഗിച്ച് ഫോട്ടോ എടുക്കുമ്പോൾ ആ ഫോട്ടോ പോയി പതി, നമ്മൾ ക്യാമറ ഓപ്പൺ ആക്കിയാണ് ഫോട്ടോ എടുക്കുന്നത്. പക്ഷെ ആ ക്യാമറയിൽ എടുക്കുന്ന ഫോട്ടോ പോയി പതിയുന്നത് ഗ്യാലറിയിലാണ്, അല്ലെങ്കിൽ മെമ്മറി കാർഡിലാണ്. പക്ഷെ എടുത്തത് ക്യാമറ ഉപയോഗിച്ചാണ്. പക്ഷെ അത് പോയി പതിഞ്ഞത് എവിടെയാ? ഒന്നേ ഗ്യാലറിയിൽ, അല്ലെ മെമ്മറി കാർഡിൽ എന്ന് പറഞ്ഞ ഈശോ പറഞ്ഞു, നമ്മൾ കണ്ണുകൊണ്ടാണ് കാണുന്നത്, കണ്ണുകൊണ്ടാണ് കാണ കണ്ണുകൊണ്ടാണ് കാണുന്നത്, പക്ഷെ അത് പതിയുന്നത് ഹൃദയത്തിലാണ്. അപ്പൊ ഹൃദയത്തിൽ ഇത് പടങ്ങളായിട്ട് പതിയും. അപ്പൊ നമ്മുടെ കണ്ണുകളെ നിയന്ത്രിക്കാൻ കണ്ണിന് അടപ്പ് നിന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം നമുക്ക് ഭാഗമാണ്. അതെല്ലാം Parishudhathmavu നമ്മളെ പഠിപ്പിക്കും. അപ്പം നമുക്ക് പരിശുദ്ധ അമ്മയോട് എന്ന് പ്രാർത്ഥിക്കുന്നു. നന്മ നിറഞ്ഞ മറിയമേ സുസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹീയപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹീയപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാന്റെ അപേക്ഷ കൊള്ളണമേ. ആമേൻ.